യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത പാട്ടുകാരിയും നടിയുമൊക്കെയാണ് Rimi Tomy. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുകയാണ് Rimi Tomy. അതിൽ യാതൊരു സംശയവുമില്ല. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Rimi Tomy പങ്കുവയ്ക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമായി മാറുന്നത്. റിമിക്ക് പറയാനുള്ള റിമിയുടെ ആദ്യ ബന്ധ തകർച്ചയാണ്. വളരെ തമാശ രൂപേണയാണ് ആദ്യ പ്രണയത്തെക്കുറിച്ചുള്ള വാക്കുകൾ കൊണ്ട് ഇപ്പോൾ റിമി സംസാരിക്കുന്നത്. സംസാരിച്ചു തുടങ്ങിയപ്പോൾ റോയ്സിനെ കുറിച്ചാണ് പറയുന്നതെന്ന് എല്ലാവർക്കും തോന്നി. എന്നാൽ റോയ്സിനെ കുറിച്ചല്ല എന്നും മറിച്ച് തൻ്റെ ജീവിതത്തിലെ ആദ്യ പ്രണയത്തെക്കുറിച്ചുമാണ് Rimi Tomy വാതോരാതെ സംസാരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഗായികയായി വന്ന മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ Rimi Tomy, എന്നോട് ഇഷ്ടം തോന്നി പുറകെ നടന്ന ഒരാളുണ്ടായിരുന്നു എന്ന് എട്ടിലോ ഒൻപതിലോ പഠിക്കുമ്പോഴാണ് ഈ സംഭവമെന്നും Rimi Tomy പറയുന്നു. അപ്പോഴാണ് പ്രണയകഥയാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. ഇക്കഥ ഞാനൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആ പുള്ളി എൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് ഹലോ എന്നൊരു മെസ്സേജ് അയച്ചിരുന്നു. അത് കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. പുള്ളിയുടെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ സമാധാനത്തോടെ വേറെ എവിടെയോ ജീവിക്കുകയാണ്. വീണ്ടും ഞാൻ ഈ കഥ പറഞ്ഞാൽ പുള്ളി ഹായ് പറഞ്ഞ് വരുമെന്നാണ് റിമി തമാശ രൂപേണ പറയുന്നത്. ആ പുള്ളി എന്നെ ഇഷ്ടമാണെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പകരം എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അക്കാലത്ത് പള്ളിയിൽ നിന്നും എൻ്റെ പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ നടന്നു പോകുന്ന വഴിയിലൊക്കെ വെച്ച് കേൾപ്പിക്കും. പിന്നെ സ്കൂളിലേക്ക് പോകുന്ന വഴി എന്നെ നോക്കി വരുമായിരുന്നു. ഞാൻ നാണം കൊണ്ട് മുഖമൊക്കെ താഴ്ത്തി പോവുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഒരിക്കൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെയും പുള്ളിയുടെയും ഓ പോസിറ്റീവാണ്. അതറിഞ്ഞ അദ്ദേഹം അവിടെ ഒരു പാർട്ടി വരെ നടത്തിയെങ്കിലും ഞാനൊന്നും അറിഞ്ഞില്ല. മാത്രമല്ല എൻ്റെ പപ്പയെ എവിടെന്നേലും കണ്ടാൽ പുള്ളിയുടെ കൂട്ടുകാരൊക്കെ ദേ നിന്റെ അമ്മായിയച്ഛൻ പോകുന്നു എന്നൊക്കെ പറയുമായിരുന്നു അത്രേ. അത് പപ്പയുടെ ചെവിയിലെത്തിയതോടെ അതിൻ്റെ അടിയും കൂടി എനിക്ക് കിട്ടി. മാത്രമല്ല എല്ലാ എന്റെ പിറന്നാളിനും പുള്ളി ടെഡി ബെയർ അയച്ചു തരും. പക്ഷെ അദ്ദേഹം എന്നോട് വന്നിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ സ്റ്റേജ് ഷോകളൊക്കെ ചെയ്തു തുടങ്ങി. പാലയിലൊരു പള്ളിയിൽ എൻ്റെ പരിപാടി നടക്കുകയാണ്. അയാൾ കൂട്ടുകാരുമായൊക്കെ കൂട്ടി പരിപാടി കാണാൻ വന്നു. പക്ഷെ അവിടെ വെച്ച് പുള്ളിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ടായി. അന്ന് മെയിൻ സിംഗേഴ്സിനോടൊപ്പം ഞാൻ മുട്ടിയിരിക്കുന്നതൊക്കെ കണ്ടു. അത് പുള്ളിക്ക് സഹിച്ചില്ല. അതിൽ ഈഗോ അടിച്ച് ഭയങ്കര പ്രശ്നമായി. ഇതോടെ ആ ഇഷ്ടം തന്നെ അവസാനിച്ചു. പുള്ളിയോട് അതൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും ആ പുള്ളി രക്ഷപ്പെട്ടു. ഞാനും തിരക്കുകളുമായി ബന്ധപ്പെട്ട് പോവുകയാണ് ചെയ്തതെന്നും Rimi Tomy തന്നെ പറയുന്നുണ്ട്. ഗായികയായി വന്ന മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് Rimi Tomy. റിമിയെക്കുറിച്ചുള്ള ഏത് വിശേഷമായാലും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. പ്രേക്ഷകർ അങ്ങനെ ഏറ്റെടുക്കുന്ന ഒരു ഗായിക തന്നെയാണെന്ന് പറയാം. അത്രമാത്രം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ റിമി ടോമിക്ക് എല്ലാ സന്തോഷവും എല്ലാ സങ്കടവും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ആരെയും കുറ്റപ്പെടുത്താറില്ല. പക്ഷെ ഒന്നും അങ്ങനെ തുറന്നു പറയാതിരിക്കാറുമില്ല. അതാണ് Rimi Tomy ചെയ്യാറുള്ളത്. റിമി ടോമിയുടെ ബന്ധം വേർപെടുത്ത സമയത്ത് പോലും Rimi Tomy അങ്ങനെ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല. റോയ്സിനെ കുറിച്ചുള്ള കുറ്റമാണ് എല്ലായിടത്തും പറയുന്നതും ചോദിക്കുന്നതെങ്കിൽ പോലും Rimi Tomy അതിനൊന്നും ഉത്തരം പറയാതെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.